ഹലോ, ഇന്നൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അങ്ങനെ പുറത്ത് പോയിട്ടൊരു വ്ളോഗ് എടുക്കണത് ആദ്യമായിട്ടായിരിക്കും അല്ലേ നമ്മളുടെ ഈ ഒരു ചാനലിൽ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഭയങ്കര പ്രൊഫഷണലായിട്ട് എനിക്ക് വ്ളോഗ് എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അറിയില്ല കേട്ടോ. എനിക്ക് പറ്റണ പോലെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ക്ലിപ്പുകൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം കൽപ്പകയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ചൊരു പർച്ചേസിങ്, പിന്നെ നമ്മൾ Christmas ഒക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓൾറെഡി എടുത്തിട്ടുണ്ട്. മോൾക്ക് ആ കളറിൽ സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോയി. പിന്നെ കൽപ്പകയിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ കല്യാണിൽ തന്നെ പോയിട്ട്, നമ്മൾ കുന്നോളത്തേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണിൽ പോയിട്ട് അവിടുന്ന് മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ ഏകദേശം ആ ഒരു കളർ അവൾക്ക് മെറ്റീരിയൽ എടുത്തു. പിന്നെ അമ്മയ്ക്ക് ലൈനിങ് തുണിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു. അപ്പോൾ കല്യാണിൽ നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ Christmas ഇൻ്റെ അടിപൊളി ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇത് കൽപ്പകയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സ് മോൾക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ച് കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുന്നംകുളത്ത് കുറേ സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 കടകളിലൊക്കെ കയറിയിട്ട്, അപ്പോൾ കയറുന്ന വഴിയുള്ള അല്ലെങ്കിൽ ആ പോണ വഴിയുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. എൻ്റെ കൂടെ ഷാനു ഉണ്ടായിരുന്നേ. അപ്പോൾ അവളെന്നെ കുറച്ച് ഞാൻ കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അവൾക്കായിട്ടുള്ള ഡ്രസ്സ് റെഡിമെയ്ഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ റെഡിമെയ്ഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുത്തു, ഒരു ഫ്രോക്ക് അടുപ്പിക്കാമെന്നുള്ള പ്ലാനിൽ വെച്ചു. അങ്ങനെ നമ്മൾ പിന്നെ എനിക്ക് കമ്മലൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കമ്മലൊക്കെ എടുത്ത്. എനിക്ക് ഭയങ്കര ഒരു ഷൈ ആണ് ഇങ്ങനെ പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കുക കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനധികം അത് കാരണം കൊണ്ട് എടുത്തിട്ടില്ല. അപ്പോൾ കുറേ കമ്മലുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ആ ഒരു ഡ്രസ്സിലേക്ക് മാച്ചായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കുന്നോളത്ത് നിന്ന് ഒരുപാട് കടയിലൊന്നും കയറിയില്ല കേട്ടോ. ഇത് കൽപ്പകയെന്നാണ് തോന്നുന്നു. കൽപ്പകയെന്നോ കല്യാണല്ല, കൽപ്പകയിൽ നിന്നാണ് കമ്മൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് നല്ലത് കിട്ടിയില്ല കേട്ടോ. ഇത് കല്യാണിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് അവർ അവിടെ നമ്മുടെ Christmas ഇൻ്റെ. അതൊക്കെ നോക്കി നമ്മൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളതൊക്കെ നമ്മൾ കുന്നോളത്തി അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തേക്ക് പോണ സമയത്താണ് Christmas ഒക്കെ ആയില്ലേ എന്നുള്ളൊരു ചിന്ത വരുന്നത്. നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒന്നും അറിയുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ഹോൾസെയിൽ കടയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ, നമ്മുടെ Christmas ഇൻ്റെ ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ട്രീ ഒക്കെ നമ്മൾ ട്രീ ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അത് ട്രീക്ക് നല്ല റേറ്റാണ്, 1000-ൻ്റെ അടുത്തൊക്കെ ഉണ്ട് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഞാൻ നേരത്തെ ഇപ്പോൾ കാണിച്ചത് 600 700 സംതിങ്ങിൻ്റെ റേറ്റുള്ളത് ഒരു ട്രീ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഓൾറെഡി ട്രീ ഉണ്ടാക്കാം എന്നുള്ള പ്ലാനിൽ നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. ട്രീ എങ്ങനെ ഉണ്ടാക്കണത് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളുടെ ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഞാൻ YouTube ഇലൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ്. ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ ആ ഒരു ട്രീ ഉണ്ടാക്കിയെടുക്കാൻ പോകും. അപ്പോൾ എന്തായാലും നമ്മളെ ചാനലിൽ ഇടണ്ട് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ ഒരു ഐറ്റം വാങ്ങിച്ചിട്ട് നമ്മൾ ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് 35 30 എങ്ങാനോ റേറ്റ് വരുന്നത്. ഇത് മീഷോയിൽ നമ്മൾ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നേ, പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു. നല്ല റേറ്റ് വെച്ചാൽ മറ്റുള്ള അപേക്ഷിച്ച് മീഷോയിൽ കുറവാണ്.
പക്ഷേ നമ്മൾ പുറത്തുനിന്നും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് മീഷോയിൽ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹോൾസെയിൽ കടയിൽ നിന്നപ്പോൾ ഈ ഒരെണ്ണത്തിന് ഒരു സെറ്റിന് എത്ര 35 രൂപ അങ്ങനെ റേറ്റ് വരുന്നത്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ വെക്കാനല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതിനിത് ഇത്രത്തോളം വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വിചാരിച്ചിട്ടല്ലേ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ, അപ്പോൾ ഈ തികയാതെ പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മേ ബി അറിയില്ല, ചിലപ്പോൾ തികയില്ല എന്നും വരാം, നമ്മൾ ഉണ്ടാക്കണതിനനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ അത് ഒരു 4-ഓ 5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ എല്ലാ ഐറ്റംസും ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. നമ്മളുടെ ഹോൾസെയിൽ കടയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ അങ്ങനത്തെ ഐറ്റംസ് ആണല്ലോ, നമ്മളുടെ സ്റ്റാറും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നടന്നു കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹോൾസെയിൽ കടയായ കാരണം നമ്മൾ മറ്റ് കടകളിൽ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ഒരു ബോൾസൊക്കെ ഇല്ലേ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് 60 രൂപയായിരുന്നു തോന്നുന്നു ഈ ഒരു സെറ്റിന്, 6 എണ്ണം വരുന്ന ഈ ഒരു സെറ്റിന് 60ഓ 50ഓ രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ അപ്പൂപ്പല്ലേ, കുഞ്ഞു കുഞ്ഞു അപ്പൂപ്പൻസ്, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് എത്ര 70 തോന്നുന്നു. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റാർ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ട്രീ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് വെക്കാം എന്നുള്ള പ്ലാനിലാണ് ഒരു ട്രീ വാങ്ങിച്ചിട്ടുണ്ടായി, ട്രീ അല്ല, ഈ ഒരു സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്റ്റാറിന് 20 രൂപയായിരുന്നു. അങ്ങനെ 2 സ്റ്റാർ വാങ്ങിച്ചു, ഒരു സിൽവർ കളറും അതേപോലെ തന്നെ ഒരു ഗോൾഡൻ കളറും, അങ്ങനെ 2 സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതേപോലെ ഇങ്ങനെ ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഐറ്റം അല്ലേ, നമ്മുടെ ഒരു ഗ്രീൻ കളറിലുള്ളത് മാല പോലത്തെ ഇങ്ങനെ ആ ഒരു ഐറ്റം, അതേപോലെ തന്നെ Christmas അപ്പൂപ്പൻ്റെ ഒരു സെറ്റ് ഉണ്ടല്ലോ അത്, പിന്നെ നമ്മുടെ ഈ ഒരു ബോള്, പിന്നെ ഈ ഒരു 2 കുഞ്ഞ് സ്റ്റാർ, പിന്നെ ലൈറ്റ് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാരണം അവിടെ നിന്ന് വാങ്ങിച്ചില്ല. ലൈറ്റും പിന്നെ വേറൊരു സംഭവം, ഒരു ലൈറ്റ് അത് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു വീഡിയോ വേറെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ട്രീ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ മോൾക്കൊരു ഷൂ എടുക്കാന്നുള്ള പ്ലാനിൽ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്കുള്ളത് എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേനും സമയം 6:15 ആവുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ബസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടേക്ക് ബസ് ഒരു മണിക്കൂറട്ടം കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ആ ഒരു ബസ്സിന് കയറാം എന്നുള്ള പ്ലാനിൽ വേഗം പോയി കേട്ടോ ബസ്സിൽ.
അപ്പോൾ ഷാനുവിന് എൻ്റെ തുണയ്ക്ക് വന്നതല്ലേ, അപ്പോൾ അവൾക്ക് നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ അതിന് സാധിച്ചില്ല. നമ്മൾ ബസ് എന്താ പറയുക കിട്ടിയില്ലെങ്കിലും വെച്ചിട്ട് നമ്മൾ വേഗം അവിടുന്ന് പോന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ നല്ല ചൂട് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ പിന്നെ എന്തൊക്കെയാണ് വാങ്ങിച്ചത് കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മളൊരു ട്രീ ഉണ്ടാക്കുന്ന, ഒരു Christmas ട്രീ ഉണ്ടാക്കുന്ന വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദൈവം സഹായിച്ച് ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ നമ്മൾ വാങ്ങിച്ച ഐറ്റംസൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. അപ്പോൾ ഇതൊരു പ്രൊഫഷണൽ ഒരു വ്ളോഗ് എന്നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ടൊരു വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. അതിൻ്റേതായ ഷൈയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ ഹെൽപ്പറായ ഷാനും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിച്ച് തീർക്കട്ടെ കേട്ടോ, ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.